നമസ്കാരം. ഈ പള്ളിക്കൂത്തിച്ചുകള്, പള്ളി പെണ്ണുങ്ങള് എങ്ങനെയൊക്കെയാ മതം മാറ്റുന്നതെന്ന് അറിയാമോ? പല പല വഴികളുണ്ട്. ആ വഴികൾ കേട്ടാൽ നിങ്ങൾ ഒരു കാര്യം പറയും, ഇവരെ ഇവരെ വെറുതെ തല്ലല്ല വേണ്ടേ, കുന്തം കയറ്റണം. ഏതിൽ കൂടെയാന്നുള്ളത് അത് നിങ്ങൾ തീരുമാനിച്ചോ. സ്കൂളുകളിൽ ഒറീസയിലും ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലുമുള്ള അടിസ്ഥാന വർഗങ്ങളുടെ സ്കൂളിൽ പോയിട്ട് ആ സ്കൂളിൽ മിഠായി കൊടുക്കും. ഈ മിഠായിയുടെ മിഠായി പൊതിഞ്ഞിട്ടാണ് കൊടുക്കുക. പൊതിയുണ്ട്. അതിന് ചില മിഠായിയുടെ പൊതിയിൽ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ കാണാം, ചില മിഠായിയുടെ പൊതിയിൽ യേശുവിൻ്റെ ഫോട്ടോ കാണാം. എന്നിട്ട് കുട്ടികളോട് പറയും, മക്കളെ നിങ്ങൾ മിഠായി തിന്നിട്ട് നിങ്ങളുടെ അനുഭവം എന്താണെന്ന് ഞങ്ങളോട് പറയൂലേ? അപ്പൊ കുട്ടികൾ പറയും, പറയും സിസ്റ്ററേ, പറയും മാതാജി എന്ന് പറയും. അവര് അത് കഴിഞ്ഞിട്ട് അവര് ഈ മിഠായി തിന്നും. തിന്നിട്ട് പറയും, സിസ്റ്ററേ സിസ്റ്ററേ, കൃഷ്ണന്റെ പടമുള്ള മിഠായി ഞങ്ങൾ തുപ്പിക്കളഞ്ഞു. അതെന്താ മക്കളെ? അത് കയ്പാ. അത് കഴിഞ്ഞപ്പോഴോ യേശു മിശിഹായുടെ പടമുള്ള മിഠായി ഇല്ലേ, അത് ഇനി ഞങ്ങൾക്ക് തരണേട്ടോ, അതിന് എന്ത് ടേസ്റ്റാ, എന്ത് മധുരാ, ഏ ഞങ്ങൾക്ക് തിന്നിട്ടും തിന്നിട്ടും മതിയായില്ല. അപ്പൊ ഇവളുമാര് പറയും, ഈ പള്ളിക്കൂത്തിച്ചികൾ പറയും, ഇപ്പൊ മക്കൾക്ക് മനസ്സിലായില്ലേ കൃഷ്ണനാരാണെന്നും ക്രിസ്തു ആരാണെന്നും മക്കൾക്ക് മനസ്സിലായില്ലേ? മനസ്സിലായി സിസ്റ്ററേ. അപ്പൊ നിങ്ങൾ ആരുടെ ഒപ്പം നിൽക്കുക? തീർച്ചയായിട്ടും ഞങ്ങള് യേശു മിശിഹ തമ്പുരാൻ്റെ ഒപ്പം തന്നെ നിൽക്കും. ടോ ടോ ടോ. എന്ത് ഈ ഈ ശബ്ദം ടോ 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 അടി കിട്ടുന്ന ശബ്ദമാണ്. ഇത്തരം വേലത്തരങ്ങൾ കാണിക്കുന്ന സമയത്ത് ഇവർക്ക് ഠോ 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 എന്നും ഠേ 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 എന്നും അടി കിട്ടുന്നത് വെറുതെയാണോ? വെറുതെയാണോ? ഏ ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ മതത്തിൻ്റെ ഇടയിൽ പോയിട്ട് ആ മതത്തിൻ്റെ ആചാര്യന്മാരെ കുറ്റം പറഞ്ഞ് അവനവൻ്റെ മതത്തിൻ്റെ ആചാര്യന്മാരെ പൊക്കി പറഞ്ഞ് മതം മാറ്റുന്ന പ്രക്രിയ ഇത് ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല. പണ്ടത് ആർക്കും അറിയില്ലായിരുന്നു, ഇപ്പം എല്ലാവർക്കും അറിയാം. മാത്രമല്ല മതം ഇവിടെ ഇവിടെ ഭരിക്കുന്നത് ക്രിസ്ത്യൻ വിരോധികളാണ് ഭരിക്കുന്നത് ഇവിടെ. ആ ഇതിൻ്റെ പേരിലാണിപ്പോൾ അടിയോടടി അടിയോടി അടിയോടടി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ ഇട്ട് തല്ലുന്ന സമയം നിങ്ങൾ ചിരിക്കൂ. പക്ഷെ ഇവിടെ കേരളം മുഴുവൻ ചിരിക്കുകയാണ്. എൽ ഡി എഫും യു ഡി എഫും വരെ ചിരിക്കുകയാണ്. ചിരിയോട് ചിരി. നന്നായിട്ട് കൊടുക്ക്. ഈ ആ ഈ ഈ കൂട്ടം ആൾക്കാരാണ്, ഈ അടി വായിച്ചു കെട്ടുന്ന ആൾക്കാരാണ് ഇവിടെ കേരളത്തിൽ ഈ അടി വാങ്ങിച്ച് കിട്ടുന്ന ആൾക്കാരാ കേരളത്തില് ഇവിടെയുള്ള സംഘികളുമായിട്ട് കൂടിവാഴ്ച നടത്തുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? നിയമസഭയിൽ കയറി പറ്റാൻ. എന്തിനു വേണ്ടിയിട്ടാണ്? പഞ്ചായത്ത് ഭരണം കിട്ടാൻ, കോർപ്പറേഷൻ ഭരണം കിട്ടാൻ. ഇപ്പൊ എന്തായി? ഇപ്പൊ എന്തായി? ഇപ്പൊ എവിടെ മോഡി? എവിടെ ഇവിടെ അമിത്ഷാ? അങ്ങോട്ട് ചെല്ല്, തിരുമുൽ കാഴ്ചയായിട്ട് ചെല്ല്. തിരുമുൽ കാഴ്ച ഒരു അഞ്ച് ലക്ഷം രൂപയുടെ മണിയായിട്ട് അങ്ങോട്ട് ചെല്ല്. ഇവിടെയുള്ള എല്ലാ കർദിനാൾമാരും എല്ലാ വളഞ്ഞ അച്ഛന്മാരും ബിഷപ്പ് അച്ഛന്മാരും എല്ലാ ബിഷപ്പന്മാരും എല്ലാ പള്ളിപ്പെണ്ണങ്ങളോടും അങ്ങോട്ട് ചെല്ല്. തമ്പുരാൻ്റെ അടങ്ങി ചെല്ല്, ചെല്ല് അങ്ങോട്ട്.